തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് മാഷ് മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. പ്രഖ്യാപനം വന്നു കഴിഞ്ഞു, ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാണ്?
ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ ജില്ലയിൽ ഇപ്പോൾ എപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിലും ആ തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങാനും വേണ്ടിയിട്ട് ഞങ്ങൾ അണികളും നേതാക്കന്മാരും ഒക്കെ സജീവമാണ്. ഞങ്ങൾ മാസങ്ങളായിട്ട് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പണിപ്പുരയിലാണ്. വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ഞങ്ങളിതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഒരാശങ്കയില്ല. ഐക്യജനാധിപത്യ മുന്നണി മുമ്പത്തെക്കാളിലുപരി വലിയ പ്രശ്നങ്ങളില്ലാതെ കെട്ടുറപ്പോടുകൂടി ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ജില്ലയിലുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നോമിനേഷൻ 16-ാം തീയതി കൊടുക്കാൻ സാധിച്ചാൽ ഞങ്ങൾ ഇപ്പം തന്നെ മിക്കവാറും ഞങ്ങളെ പിന്നെ പഞ്ചായത്തിലെ വാർഡുകളിൽ മുനിസിപ്പാലിറ്റിയിൽ ഒക്കെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞു.
അത് പലയിടങ്ങളിലും
അത്രമാത്രം സ്മൂത്തായിട്ടാണ് പോണ അർത്ഥം.
മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ പ്രചരണ രംഗത്ത് സജീവമായിട്ടുണ്ട്. പക്ഷേ UDFിലേക്ക് വരുമ്പോൾ സ്ഥാനാർത്ഥി നിർണ്ണയവുമായി ബന്ധപ്പെട്ട് ആശങ്കകളുണ്ടോ? അല്ലെങ്കിൽ
UDFിൽ യാതൊരു പ്രശ്നമാണ് മലപ്പുറം ജില്ലയിൽ. ഇന്നലെ ഞങ്ങൾ ഇരുന്നിരുന്നു. കാര്യങ്ങൾ അല്ലറ ചില പ്രശ്നങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾ ദിവസമുണ്ടല്ലോ നമ്മളെ സംബന്ധിച്ച് 14-ാം തീയതി വരെ ദിവസമുണ്ട്. 14-ാം തീയതിയാണ് നോമിനേഷൻ കൊടുക്കേണ്ടത്. അത് ഞങ്ങൾ പരിഹരിച്ചു പോകും. ഒരു വിഷയം ഐക്യജനാധിപത്യ മുന്നണിക്കകത്ത് ഒരു വിഷയം ഈ ജില്ലയിലുണ്ടാവില്ല. അത്രമാത്രം സുദൃഢമാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം.
അതോടൊപ്പം തന്നെ എല്ലാ കാലത്തും ജില്ലയിൽ ഒരു പ്രശ്നബാധിതമായ ഒരു ഏരിയ UDFിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു എന്നാണ് ഈ പൊന്മുണ്ടം എന്ന് പറയുന്നത്. ഇത്തവണ പൊന്മുണ്ടം കോൺഗ്രസുമായി ചർച്ചകൾ നടക്കുന്നുണ്ടോ? അവർ UDFിനൊപ്പം ഉണ്ടാവുമോ?
പൊന്മുണ്ടം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട വിഷയം ഇന്നലെ വളരെ ഗൗരവമായിട്ട് ഞങ്ങൾ ചർച്ചക്കെടുത്തു. ഇന്നലെ UDFിൻ്റെ ഒരു ഉന്നതാധികാര യോഗം ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ സാന്നിധ്യത്തിൽ നമ്മുടെ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് അനിൽകുമാർ, നമ്മുടെ പിന്നെ Aryadan Shoukath MLA, DCC president Joy, അതുപോലെ തന്നെ UDFിൻ്റെ ചെയർമാൻ നമ്മുടെ അജയ് മോഹൻ അടക്കമുള്ള ആൾക്കാരുടെ സാന്നിധ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ തരത്തിലുള്ള ശക്തിബന്ധങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. പൊന്മുണ്ട ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കണം. വളരെ കർക്കശമായ ഭാഷയിലാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇന്നലെ അവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇത് നമ്മളറിയില്ലാണ്. നമ്മുടെ ഈ കോൺഗ്രസ് ഇപ്പോഴും അവിടെ സാമ്പാർ ഉണ്ടാക്കിയാണ്ട് CPM-നെ കൂടെ സഹകരിച്ച് പോകാന്ന് പറഞ്ഞാൽ നടക്കൂല. അതിന് പരിഹാരം കൊടുത്തിട്ടുണ്ട്.
ശക്തമായ താക്കീത് കൊടുത്തു.
അതിന് കൃത്യമായിട്ട് തന്നെ അതിന് പരിഹാരം ഉണ്ടാവണം. അപ്പോൾ അവർ ഒരു 2 ദിവസം സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് ആ വിഷയങ്ങൾ തീർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ പൊന്മുണ്ടം പോലെ മറ്റെവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
എവിടെയില്ല, ഇല്ലേ, ഉണ്ടാവില്ല എന്ന് ഉറപ്പ്.
അപ്പോൾ ഇത്തവണ സാമ്പാർ മുന്നണിയൊന്നും ഉണ്ടാവില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഐക്യജനാധിപത്യ മുന്നണി വളരെ നല്ല രീതിയിൽ നല്ല ബന്ധത്തോട് മുന്നോട്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായതുപോലുള്ള ഒരലോസരം ഈ പ്രാവശ്യം എവിടെയും പ്രകടമായിട്ട് കാണുന്നില്ല. ഞാൻ പറഞ്ഞ സ്ഥാനാർത്ഥി നിർണയം വരെ ഏകദേശം ജില്ലാ പഞ്ചായത്തിൻ്റേതൊഴിച്ച് ബാക്കി ഏകദേശം പൂർത്തീകരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇവിടെ ഉണ്ടാകും. ഒരു മുൻ MLAയുടെ പേരൊക്കെ കേൾക്കുന്നുണ്ട്.
അല്ലല്ല, അങ്ങനെ പല MLA അതൊക്കെ വെറുതെ നിങ്ങളുടെ ഈ മാധ്യമ സൃഷ്ടിയാണ് അതൊക്കെ. ജില്ലാ പഞ്ചായത്തിൽ ഞങ്ങൾ മത്സരിക്കുന്ന ഈ 23 വാർഡുകളിലും പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളുണ്ടാവും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിന്റെ ഒരു
പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളുണ്ടാവും. അങ്ങനെയല്ല, അതാണ് പ്രസിഡന്റ് സ്ഥാനമൊന്നും ഞങ്ങൾ മുൻകൂട്ടി ഒന്നും പ്രവചിക്കാറില്ല. അതിലേറ്റവും ഫിറ്റായ ആളെ ഞങ്ങൾ പ്രസിഡന്റാക്കും.
പ്രഖ്യാപനം ഉണ്ടാവുമോ?
ഉടനുണ്ടാവും. തങ്ങളുടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പം തങ്ങളിപ്പം ഇന്ന് എത്തിയത് വളരെ പെട്ടെന്ന്. ഞങ്ങൾക്കതിൽ ആ പ്രോസസ്സൊക്കെ ഏകദേശം ഞങ്ങൾ പൂർത്തീകരിച്ച് വെച്ചിട്ടുണ്ട്. തങ്ങൾ വന്നാൽ അത് ഡിക്ലെയർ ചെയ്യേണ്ട വിഷയമുള്ളൂ.
അതോടൊപ്പം തന്നെ പി.വി അൻവർ പറയുന്നത് തൃണമൂലും പി.വി അൻവറും യുഡിഎഫിനൊപ്പം ഉണ്ടാകുമെന്നുള്ളതാണ്. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണ്, നീക്കപ്പോക്കുകൾക്ക് തയ്യാറാണ്, യുഡിഎഫിനൊപ്പം ഉണ്ടാകും, അത് യുഡിഎഫിന് ഗുണം ചെയ്യുമെന്നുള്ളതാണ്. യുഡിഎഫിനൊപ്പം അങ്ങനെ ചർച്ചകൾ മറ്റും നടന്നിട്ടുണ്ട്.
അല്ല, അത് സംസ്ഥാന തലത്തിൽ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്.
പ്രാദേശിക തലത്തിൽ അങ്ങനെ ചർച്ചകൾ
പ്രാദേശിക തലത്തിലൊക്കെ പല സ്ഥലത്തും ഇപ്പം നിലമ്പൂർ ആ ഭാഗത്തൊക്കെ പിന്നെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഇതിന് ഒരു പച്ചക്കൊടി തീർച്ചയായിട്ടും സംസ്ഥാന തലത്തിൽ ഇത് വേണമല്ലോ. UDF ഈ ഐക്യജനാധിപത്യ മുന്നണിയുടെ നയസമീപനങ്ങളുമായി സഹകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ സമീപിച്ചിട്ടുണ്ട്. അത് പരിഗണിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഞങ്ങളൊക്കെ അഭിപ്രായം. അത് തീരുമാനിക്കേണ്ടത് നമ്മളെ നേതൃത്വമാണ്.
മുസ്ലിം ലീഗിനൊക്കെ അദ്ദേഹവുമായി സഹകരിക്കാമെന്നുള്ളതാണ്.
പരിഗണിക്കേണ്ടതാണ് എന്നുള്ളതാണ് നമ്മളൊക്കെ അഭിപ്രായം. വ്യക്തിപരമായ ഇതൊരു ആ നിലക്ക് കണ്ടാൽ മതി അർത്ഥം.
അപ്പോൾ ഈ സീറ്റ് വിഭജനമൊക്കെ വരുമ്പം അത്തരത്തിലുള്ള നീക്കുപോക്കുകൾ തയ്യാറാണ്.
തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു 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 പാർട്ടി എന്നുള്ള നിലക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട അവരുടെ ശക്തി ബന്ധങ്ങൾക്കനുസരിച്ചിട്ടുള്ള ചില നീക്കുപോക്കുകൾ നമ്മൾ ഒക്കെ വരുത്തേണ്ടി വരുമല്ലോ.
അത് യുഡിഎഫിന് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ.
തീർച്ചയായിട്ടും.
അപ്പം അതോടൊപ്പം തന്നെ ഇനി ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു, വലിയ വിജയം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പരാജയപ്പെട്ട ചില പഞ്ചായത്തുകളുണ്ട്, പരാജയപ്പെട്ട ബ്ലോക്ക് ഡിവിഷനുണ്ട്, പരാജയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുണ്ട്, മുനിസിപ്പാലിറ്റികളുണ്ട്. അത് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ടാർഗറ്റ്. ഞങ്ങൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് നീങ്ങുന്നത്. ഞങ്ങൾക്ക് എല്ലാ ഡാറ്റാസും കളക്ട് ചെയ്ത് ഞങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് ഞങ്ങളുടെ പാർട്ടി രംഗത്തുണ്ട്, മുന്നണി രംഗത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ അമ്പരപ്പിക്കുന്ന ഒരു ഭൂരിപക്ഷത്തിലേക്ക് ഐക്യജനാധിപത്യ മുന്നണി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഈ റിസൾട്ട് വരുമെന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷ.
വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള സഹകരണവുമായിട്ടും
ഉണ്ട്. വെൽഫെയർ പാർട്ടിയുമായിട്ട് പ്രാദേശികമായിട്ട് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് പിന്നെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഐക്യജനാധിപത്യ മുന്നണിയുമായി സഹകരിക്കാൻ സന്നദ്ധരായ എല്ലാവരുമായിട്ട് സഹകരിക്കും.
അതെ, ഈ ഐക്യജനാധിപത്യ മുന്നണിയുടെ നയസമീപനങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് സഹകരിക്കുന്ന ആരുമായിട്ടും ഞങ്ങൾ സഹകരിക്കും. ഞങ്ങളുടെ പോളിസി തന്നെയാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് അബ്ദുൽ ഹമീദ് മാഷ് പറയുന്നത്. ഐക്യജനാധിപത്യ മുന്നണിയുമായി സഹകരിക്കുന്ന എല്ലാവരുമായും അദ്ദേഹം അവർ UDF സഹകരിച്ച് മുന്നോട്ട് പോകും. ഇത്തവണ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട സീറ്റുകൾ ഉൾപ്പെടെ നേടിക്കൊണ്ട് വലിയൊരു വിജയം മലപ്പുറം ജില്ലയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, MediaOne, Malappuram.